ഇന്നലെ വൈകിട്ട് 6 മണി മുതൽ 11 മണി വരെ 5364 മെഗാവാട്ട് വൈദ്യുതിയാണ് ആവശ്യമായി വന്നത്. ഈ മാസം 3-നാണ് ഇതിനു മുൻപ് ഏറ്റവുമധികം വൈദ്യുതി ഉപയോഗമുണ്ടായത്. കഴിഞ്ഞ ഒരാഴ്ചയായി പ്രതിദിന വൈദ്യുതി ഉപയോഗം 100 ദശലക്ഷം യൂണിറ്റിന് മുകളിലാണ്. സംസ്ഥാനത്തിന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഉപഭോക്താക്കൾ വൈദ്യുതി ഉപയോഗത്തിൽ നിയന്ത്രണമേർപ്പെടുത്തണമെന്ന് കെഎസ്ഇബിയുടെ നിർദ്ദേശവുമുണ്ട്. ഇടയ്ക്ക് വേനൽ മഴ ലഭിച്ചപ്പോൾ ഉപഭോഗത്തിൽ നേരിയ കുറവുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം ഉപഭോഗത്തിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തുന്നത്. ഇന്നലെ ഉപഭോഗം സർവകാല റെക്കോർഡിലെത്തി. 108.22 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് സംസ്ഥാനത്ത് ഉപയോഗിച്ചത്. മൂന്നാം തീയതിയിലെ ഉപയോഗമായ 107.76 ദശലക്ഷം യൂണിറ്റാണ് മറികടന്നത്. വൈകുന്നേരത്തെ വൈദ്യുതി ആവശ്യകതയും ഉയർന്ന് റെക്കോർഡിലെത്തി. വൈദ്യുതി ഉപയോഗം വർദ്ധിച്ചത് ബോർഡിനെ ആശങ്കയിലാക്കുകയാണ്. ആവശ്യകതയ്ക്ക് അനുസരിച്ച് വൈദ്യുതി വാങ്ങാൻ കഴിയുന്നുണ്ടെങ്കിലും ഇത് ബോർഡിന്റെ വിതരണ ശൃംഖലയെ ബാധിച്ചിട്ടുണ്ട്. News desk, Jaihind news.